ഇത് കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഡി എൻ എ ഡാമേജ് കുറയ്ക്കുന്നു, വാർദ്ധക്യം, ക്യാൻസർ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, കരളിനെ മറ്റ് കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു, ഉദരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, യുവതികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും അവരുടെ അണ്ഡോൽപാദന പ്രക്രിയയെ സുഗമമാക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
This is uh, Yogi's breakfast.
ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു സ്റ്റവ് കത്തിക്കാതെ തന്നെ നിങ്ങൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഈ മഞ്ഞളൊഴികെ. മഞ്ഞളിൻ്റെ ഈ ഉരുള ഉണ്ടാക്കാൻ നിങ്ങൾ വെള്ളം ചൂടാക്കണം. ബാക്കിയുള്ളതിനൊന്നും തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഇതിനധികം ഇന്ധനം വേണ്ട. പൊല്യൂഷൻ ഫ്രീയാണ്. എൻ്റെ മോട്ടോർ സൈക്കിൾ പോലെ. കാരണം ഞാനത് ഓടിക്കുന്നത് അത്ര കുറച്ച് കാർബൺ ഉപയോഗിച്ചാണ്. അതുപോലെയാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും. കാരണം നിങ്ങളുടെ ടാങ്കിലേക്ക് എന്താണ് പോകുന്നത് എന്നതാണ് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും എന്നത് നിർണ്ണയിക്കുന്നത്. ഈ ചെറി തക്കാളികളിൽ നിന്ന് തുടങ്ങാം. രാസവളം ഉപയോഗിക്കാതെ വളർത്തിയെടുത്ത ഈ ചെറിയ തക്കാളികൾ ഇവിടെ മെനോനൈറ്റ് ഫാമുകളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാം വളരെ പ്രകൃതിദത്തമായ രീതിയിൽ വളർത്തിയെടുക്കുന്ന ആളുകളാണവർ. ചെറി തക്കാളികൾ അസുഖമുണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനോട് പൊരുതുകയും കൂടാതെ ത്വക്കിന് ഹാനി വരുത്തുന്ന അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെ പോരാടുകയും ചെയ്യും. <laughs> എൻ്റെ ത്വക്കിനല്ല, പക്ഷേ മെലാനിൻ കുറവുള്ള ആളുകൾക്ക് അത് ഒരുപാട് വ്യത്യാസമുണ്ടാക്കും. പിന്നെ അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ചെറി തക്കാളികൾ കാൽസ്യം, മാംഗനീസ്, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ കൊണ്ട് സമ്പന്നമാണ്. അരുഗുള സ്പ്രൗട്ട്സ് മൈക്രോ ഗ്രീൻസ് ആണ്. അതായത് അവ ചെറിയ പച്ചിലകളാണ്. അനേകം പോഷകങ്ങൾ അവയിൽ നിറഞ്ഞിരിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളും സാധാരണ പച്ചിലകളിലുള്ളതിൻ്റെ നാൽപ്പതിരട്ടി വിറ്റാമിനുകളും അതിലടങ്ങിയിരിക്കുന്നു. ക്യാൻസർ തടയാനുള്ള ഘടകങ്ങൾ അതിലുണ്ട്. കണ്ണിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യം നന്നായി നിലനിർത്തും. പ്രതിരോധശക്തി ഉയർത്തും. അത് കരളിനെ സംരക്ഷിക്കുകയും ചെയ്യും. കക്കരിക്ക ശരീരത്തിലെ ജലാംശം കൂട്ടുന്നു. ജലാംശം കൂടിയ ഭക്ഷണത്തിലൂടെ നമ്മൾ വെള്ളം ഭക്ഷിക്കുന്നതാണ് വെള്ളം വെറുതെ കുടിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത്.
അത് എല്ലിൻ്റെ ബലം കൂട്ടുന്നു. ഇതിൽ വിറ്റാമിൻ കെയുടെ അളവ് കൂടുതലാണ്. ഉദരത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ശരീരഭാരത്തെയും നിയന്ത്രിക്കുന്നു, കാരണം അതിൽ കൂടുതലും വെള്ളമാണ്. പിന്നെ അതിൽ പ്രോട്ടീനുകളുണ്ട്. അവയ്ക്ക് ക്യാൻസർ തടയാനുള്ള കഴിവുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പിന്നെ അത് നിങ്ങൾക്കൊരു ഹൃദയമുണ്ടെങ്കിൽ മാത്രമാണ്.
And uh, that is only if you have a heart. If you are like me, you've given away your heart, <laughs> then <laughs>
എങ്കിലും നിങ്ങൾക്ക് കക്കരിക്ക കഴിക്കാം. ഈ കുതിർത്തുവച്ച നിലക്കടല അത് പയർ വർഗത്തിൽപ്പെട്ടതാണ്. അതിനെ കടലക്കായ്, ചെനക്കായ് എന്നൊക്കെ ദക്ഷിണേന്ത്യയിൽ വിളിക്കും. പക്ഷേ ഇംഗ്ലീഷുകാർ അതിനെ വിളിച്ചത് നട്ട്സ് എന്നാണ്. എന്നാൽ ശരിക്കും അവ നട്ട്സല്ല, അവ പയർ വർഗമാണ്. പിന്നെ കുതിർത്തുവെച്ച് തൊലി കളഞ്ഞ ബദാം, കുതിർത്തുവെച്ച് തൊലി കളഞ്ഞ വാൽനട്ട്സ്. ഈ നട്ട്സ് എല്ലാം രാത്രിയിൽ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കും. എന്നിട്ട് തൊലി കളയും. ഇത് പോഷകഗുണം കിട്ടുന്നതിനെ തടയുന്ന അംശങ്ങളെയും മറ്റു ഹാനികരമായ പദാർത്ഥങ്ങളെയും ഇല്ലാതാക്കുന്നു. അവ വെള്ളത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. പോഷണത്തെ തടയുന്നതും ഹാനികരവുമായ അംശങ്ങൾ ഇല്ലാതാകുമ്പോൾ ഈ നട്ട്സിലും വിത്തുകളിലുമുള്ള പോഷകാംശങ്ങൾ സുലഭമായ രീതിയിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അവ പോഷക ഗുണങ്ങളാലും ആരോഗ്യപരമായ കൊഴുപ്പിനാലും സമ്പന്നമാണ്. ഇവ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുകയും ചെയ്യുന്നു.
they're very good for you, especially if you are… Uh, if you belong to the same species, I mean.
വേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും ഉരുളകൾ. വേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും ഉരുളകൾ പച്ചയായി അരച്ചത് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. പിന്നെ വിറ്റാമിൻ ബിയും ധാരാളമുണ്ട്. ഇവിടെ വേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും ഉരുളകളുണ്ട്. കൂടാതെ മഞ്ഞളിൻ്റെ കഷായവും. ഇവ ശരീരത്തിലെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സിനെ നീക്കം ചെയ്യാൻ വളരെ നല്ലതാണ്. അതായത് അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കും. കൂടാതെ അവ നിങ്ങളുടെ വയറിനെ ശുദ്ധീകരിക്കാൻ നല്ലതാണ്. എന്തെങ്കിലും പാരസൈറ്റുകളോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഹാനികരമായ ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയും നശിക്കും. കൂടാതെ അത് ഉദരത്തിൻ്റെ ആരോഗ്യത്തെ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം ഇതിലേക്ക് തിരിച്ചു വരികയാണ്. വയറിനുള്ളിലും ഒരു മസ്തിഷ്കമുണ്ടെന്ന്. നിങ്ങളുടെ ബുദ്ധിയുടെ പ്രധാനമായ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ വയറ്റിലാണ്. അങ്ങനെ ആവണം. കാരണം നിങ്ങളൊരു നട്ടോ പഴമോ കഴിച്ചാൽ അത് നിങ്ങളുടെ എല്ലും മാംസവുമായി മാറുന്നു. അതിൻ്റെ അർത്ഥം അവിടെ ബുദ്ധിയുണ്ടെന്നാണ്. നിങ്ങളുടെ യുക്തിപരമായ ബുദ്ധിക്ക് അതീതമായ ബുദ്ധി. കറുത്ത എള്ള് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. Iron, copper, zinc, vitamin B, folate, vitamin E എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ്. ഞാൻ കാര്യങ്ങളെ ഇങ്ങനെ നോക്കിക്കാണാറില്ല. പക്ഷേ കറുത്ത എള്ള് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എൻ്റെ ട്രെക്കിംഗ് യാത്രകളിൽ ഞാൻ ഒറ്റയ്ക്ക് മല കയറുമ്പോൾ കറുത്ത വറുത്ത എള്ള് എന്നെ ജീവനോടെയും ഊർജത്തോടെയും നിലനിർത്തിക്കൊണ്ടുപോയി. അത് നിങ്ങളുടെ കാർട്ടിലേജിലും അസ്ഥിസന്ധികളിലും അത്ഭുതങ്ങൾ ചെയ്യും. ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തും. പിന്നെ ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണത്.
തണുപ്പ് കാലത്ത് തണുപ്പും ചൂടും കാരണം ചർമ്മം പൊട്ടാൻ തുടങ്ങുമ്പോൾ ദക്ഷിണേന്ത്യയിൽ ആ സമയത്ത് ഞങ്ങൾ എള്ള് കഴിക്കും. അങ്ങനെയൊരു പാരമ്പര്യം തന്നെയുണ്ട്. പ്രത്യേകിച്ചും കർണാടകത്തിൽ. അവിടെ എല്ലാവരും എള്ള് കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനായി കുടുംബങ്ങൾ തമ്മിൽ എള്ള് പങ്കിടുന്നു. കാരണം ചർമ്മത്തിൻ്റെ ആരോഗ്യം നല്ലതാകുന്നു, അകത്തും പുറത്തും. എള്ളിൽ അയേണും വളരെ കൂടുതലാണ്. നിങ്ങളിൽ രക്തക്കുറവുള്ളവർ, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് യുവതികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും അവരുടെ അണ്ഡോൽപാദന പ്രക്രിയ നന്നായി നടക്കാൻ സഹായിക്കുകയും ചെയ്യും. ബ്ലൂബെറീസ് അല്ലെങ്കിൽ മാതളനാരങ്ങ, ഇവയിലേതെങ്കിലും ഒന്ന് ലഭ്യമാകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്ന ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ആഹാരങ്ങളിലൊന്നാണിവ. അത് ഡി എൻ എ ഡാമേജ് കുറയ്ക്കുന്നു, വാർദ്ധക്യത്തിൽ നിന്നും ക്യാൻസറിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇന്ത്യയിൽ പലതരം ബെറികളുണ്ട്, പല നിറങ്ങളിലുള്ളത്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലും പടിഞ്ഞാറേന്ത്യയിലും നിങ്ങൾക്ക് സമാന ഗുണമുള്ള പലതരം ബെറികൾ കണ്ടെത്താം. മുളപ്പിച്ച ഉലുവ അല്ലെങ്കിൽ ഇവ മേത്തി എന്നറിയപ്പെടുന്നു. ഇവ രക്തശുദ്ധി വരുത്താൻ ഒന്നാന്തരമാണ്. പ്രോട്ടീനുകളുടെയും വിറ്റാമിനുകളുടെയും മിനറൽസിൻ്റെയും നല്ലൊരു ഉറവിടമാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് വളരെ നല്ലതാണ്. മുടിയുടെയും നഖത്തിൻ്റെയും വളർച്ചയ്ക്ക് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. ഇത് മുളപ്പിച്ച ഉലുവ അല്ലെങ്കിൽ മേത്തിയാണ്. ഇതിൻ്റെ കൂടെ മുളപ്പിച്ച ചെറുപയർ അല്ലെങ്കിൽ മൂങ് വളരെയധികം നല്ലതാണ്, പ്രത്യേകിച്ചും നിങ്ങളുടെ ബുദ്ധിശക്തിക്ക്. അൻപത് വയസ്സിന് മേൽ പ്രായമുള്ളവർ ഇത് നിർബന്ധമായും ഇത് എന്നും കഴിക്കണം. അല്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് പതുക്കെ അത് നഷ്ടപ്പെടും. ഇവിടെ കുറച്ച് ഒലിവുകളുണ്ട്, ഉപ്പിലിട്ട ഒലിവുകൾ. ഇത് ഇവിടെ കുറച്ച് ലബനീസിലെ സുഹൃത്തുക്കളുണ്ട്. ഇത് ലബനീസ് അധിനിവേശമാണ്. അവർ എന്നെ ലബനീസാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ പച്ചമാങ്ങ ഉപ്പിലിട്ടത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ത്യനായി തന്നെ നിലനിൽക്കാൻ. <laughs> ഇവ രണ്ടും വളരെ നല്ല ആൻറ്റി ഓക്സിഡന്റുകളാണ്. പിന്നെ ഇവയിൽ പലതരം ഗുണങ്ങളുണ്ട്. രണ്ടും ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. പച്ചമാങ്ങയും ഹൃദയാരോഗ്യവും വളരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ദക്ഷിണേന്ത്യയിലെങ്കിലും മിക്കവാറും ഇന്ത്യയിലുടനീളം, അതായത് ഗ്രാമങ്ങളിൽ ഒരു യുവതി പച്ചമാങ്ങ കടിച്ചാൽ അത് കഴിക്കാനുള്ള ആഗ്രഹത്തിനാൽ അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കും അവൾ ഗർഭിണിയാണെന്ന്. അപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ അവിടെ സ്വാഭാവികമായ ഒരു ആഗ്രഹം വരും. കാരണം അത് കാൽസ്യത്തിനാലും വൈറ്റമിൻ സിയാലും സമ്പന്നമാണ്. അതുകൊണ്ട് ശരീരം അങ്ങനെയുള്ളത് കഴിക്കാനുള്ള ആഗ്രഹം സൃഷ്ടിക്കുന്നു. അപ്പോൾ പച്ചമാങ്ങ, അവ സീസണലാണ്. അതിന് നിരവധി ഗുണങ്ങളുണ്ട്. പിന്നെ ഇത് ഞാൻ ഉറപ്പാക്കും, ഞാൻ എവിടെ പോയാലും പച്ചമാങ്ങ ഉപ്പിലിട്ടത്, <laughs> പ്രത്യേകിച്ച് ഈ സമയത്ത് പുതുതായി ഉപ്പിലിട്ടതാണെങ്കിൽ. അറ്റ്ലാന്റയിൽ ഇത് കാണാൻ മനോഹരമായിരുന്നു. ഇന്ത്യൻ വംശജരല്ലാത്ത ഒത്തിരി പേർ. അവർ, സദ്ഗുരു, ഞാനൊരു മാവ് വീട്ടിൽ നട്ടു എന്ന് പറഞ്ഞ് ഒരു പച്ചമാങ്ങ എനിക്ക് കൊണ്ടുതരുന്നു. ഉപ്പിലിട്ട മാങ്ങ എപ്പോഴും എന്നെ ഒരു ഗൃഹാതുരത്വത്തിൽ നിന്ന് രക്ഷിക്കും. ഇത് ഒരു നേറ്റീവ് അമേരിക്കൻ ഉൽപ്പന്നമാണ്. ലക്കോട്ട ട്രൈബിൽ നിന്നാണ് ഇത്. എനിക്കത്ര ഉറപ്പില്ല ഇത് ലക്കോട്ട ആണോ ഡെക്കോട്ട ആണോ നക്കോട്ട ആണോ എന്ന്, പക്ഷേ അവയിലൊന്നാണിത്. ഞാൻ നേറ്റീവ് അമേരിക്കൻ രാജ്യങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ഇത് ശേഖരിച്ചതാണ്. ഞാനിത് ഉപയോഗിക്കുന്നു. ഈ കാണുന്ന പൂക്കൾ എനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ സ്നേഹപ്രകടനമാണ്. ഈ കാലത്ത് ഇവ നിരവധിയുണ്ട് ഇവിടെ വനത്തിലുടനീളം. അവർ അത് അവിടെ നിന്ന് ശേഖരിക്കും. മൊത്തത്തിൽ ഒരു സമ്പൂർണമായ ശക്തിമത്തായ ബ്രേക്ക്ഫാസ്റ്റ്.
Racing fuel.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ സ്വയം എങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നുള്ളത്. ശക്തമായി ജീവിക്കുകയും വളരുകയും ചെയ്യണമെങ്കിൽ. അതുകൊണ്ട് ടാങ്കിനുള്ളിലേക്ക് എന്താണ് പോകുന്നത് എന്നതും വളരെ പ്രധാനമാണ്. ആരോടും പറയരുത്, ഞാൻ എൻ്റെ മോട്ടോർ സൈക്കിളിൽ ഓടാനുള്ള ഇന്ധനമാണ് ഇടുന്നത് എൻ്റെ ഉള്ളിലും.